ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും ഫാൻസുകാർക്ക് വേണ്ടിയിട്ട് ഒരു അപ്ഡേറ്റാണ് നമ്മളിന്ന് ഈ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നത്. ഉപ്പും മുളകും seson 3 ഇനി പുതിയ രീതികളും പുതിയ മാറ്റങ്ങളും എങ്ങനെയൊക്കെയായിരിക്കും, ഇനി അത് സംഭവിക്കുമോ, ഇനി എങ്ങനെയൊക്കെയായിരിക്കും, ഇനി പുതിയ പുതിയ seson 3 ഉപ്പും മുളകും പുതിയ seson 3 ഇനി ഏത് രീതിയിലായിരിക്കും, അങ്ങനെയുള്ള ചർച്ചയാണ് നമ്മളിന്ന് ഈ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നത്. അപ്പം ഉപ്പും മുളകും seson 1 seson 2 നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം നല്ലതായിരുന്നു എന്നുള്ളത്. seson 1 seson 2 നല്ല റേറ്റിംഗ് ആയിരുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ. ഫ്ലവേഴ്സ് ടിവിയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഏറ്റവും മികച്ച പരിപാടികളിൽ ഒന്നായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പും മുളകും എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം ഫാമിലി, നമ്മുടെ സ്വന്തം കുടുംബത്തെ പോലെയാണ് ഈ ഉപ്പും മുളകും കുടുംബത്തെ നമ്മൾ കാണുന്നത്. അതിനകത്ത് ബാലുവും നീലും കേശുവും ശിവാനി പാറുക്കുട്ടി അങ്ങനെയുള്ള നിരവധി ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകളും നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്ന ആ ഒരു sitcom കോമഡി പ്രോഗ്രാമിൽ ഉണ്ട്. ഇപ്പോഴും seson 2-ലും അതേ കണക്ക് തന്നെയായിരുന്നു, പഴയ ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. ഇനി seson 3-ൽ ഇനി പുതിയ മാറ്റങ്ങളെന്ന് പറയുന്നത്, പുതിയ മാറ്റങ്ങളൊന്നും അങ്ങനെയൊന്നും ഇതുവരെ അവരൊരു ഇൻഫോർമേഷനൊന്നും തന്നിട്ടില്ല. സാധാരണ നമ്മൾ ഉപ്പും മുളകും seson 1 seson 2 കണ്ടതുപോലെ തന്നെ ആ ഒരു പഴയ രീതിയിലേക്ക് തന്നെ ആ ഒരു സിറ്റ്കോമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് അവർക്കുള്ള തീരുമാനം എന്ന് പറയുന്നത്. അതായത് seson 1 seson 2 കണ്ട പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും seson 3-യും ഇനി വേറെ ലെവലായിട്ട് തന്നെ മികച്ച രീതിയിലായിട്ട് തന്നെ കൊണ്ടുവരും എന്നാണ് ഉപ്പും മുളകും ടീംസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ഉപ്പും മുളകും seson 3 ഇനി എന്ന് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും അവർ പറയുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം ടെലികാസ്റ്റ്, അടുത്ത മാസം ജൂൺ സെക്കൻഡ് വീക്കോടുകൂടി ടെലികാസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ്. ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെയൊക്കെ പോയാലും ഈ മാസം ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാകും. ഷൂട്ട് തുടങ്ങിയെങ്കിൽ മാത്രമേ അടുത്ത മാസം അത് അവർ പറയുന്ന ആ വീക്കിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം seson 3 എന്തായാലും ഉടനെ തന്നെ എന്തായാലും ഒരുപാട് വൈകാതെ തന്നെ seson 3 നമ്മുടെ മുന്നിലേക്ക് ഫ്ലവേഴ്സ് TV കൊണ്ടുവരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഉപ്പുമുളകും ആരാധകരുടെയും ഉപ്പുമുളകും ഫാൻസുകാരുടെയും പിന്നെ എല്ലാവരുടെയും നമ്മുടെയും എല്ലാവരുടെയും പ്രേക്ഷകരുടെ എല്ലാവരുടെ ആഗ്രഹം seson 3 അധികം വൈകാതെ തന്നെ കൊണ്ടുവരണം എന്നാണ് നമ്മുടെ ഫ്ലവേഴ്സ് TV നമ്മുടെ ഉപ്പുമുളകും ചെയ്യുന്ന ഡയറക്ടറോടും പിന്നെ അതേ കണക്കിന് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ മാനേജിങ് ഡയറക്ടറായ നമ്മുടെ SK Sreekandan Nair സാറിനോടും പറയാനുള്ളത്, ഉപ്പുമുളകും seson 3 എത്രയും പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരണം. അതായത് seson 1 seson 2 കണ്ടതുപോലെ തന്നെ വീണ്ടും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ പഴയ ആ ഒരു സിറ്റ്കോമിലേക്ക് തന്നെ കൊണ്ടുവരണം. അപ്പം ഉപ്പും മുളകും ആരാധകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഉപ്പും മുളകും സീസൺ 1-നും സീസൺ 2-ലും ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ആരാന്നുള്ളതാണ്. ബാലു അച്ഛനാണോ, നീലു അമ്മയാണോ, കേശു ശിവാനിയാണോ? അതിനകത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.